Hello, good morning. രാവിലെ ഒരു സുഗന്ധമുള്ള പുട്ടുണ്ടാക്കാൻ പഠിക്കാം അല്ലേ? റോസ്റ്റായ പുട്ടുപൊടി എടുക്കുക. അതിൽ ഇടനയില അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ വഴനയില എന്ന് പറയും. ഇത് പിച്ചി ആ അരിപ്പൊടിയിലിടുക. തേങ്ങ ചിരവിയത് ആവശ്യത്തിന് അരിപ്പൊടിയിലിടുക. പിന്നെ ഏലക്കാപ്പൊടി, ജീരകപ്പൊടി പൊടിക്ക് ഇത്തിരി രുചിക്ക് വേണ്ടി മാത്രം പുട്ടുപൊടിയിൽ ചേർത്ത്. ഞാൻ തേങ്ങ വെള്ളം എടുത്തേക്കുന്നത്. തേങ്ങ വെള്ളവും ചെറിയ ചൂട് ചെറു ചൂടുവെള്ളവും ഉപ്പും അതും കൂടി എടുത്ത് ആഡ് ചെയ്ത് വെച്ചേക്കുന്ന ഗ്ലാസ്സിൽ വെച്ചേക്കുന്നത്. അത് അത് കൂട്ടി ഈ അരി പുട്ടുപൊടി നനയ്ക്കുക. പുട്ടുകുറ്റിയിൽ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. നന്നായി ആവി കയറ്റുക. രുചികരവും വയറിന് ഗുണകരവുമായ പുട്ട് പഴം പോലുമില്ലാതെ നമുക്ക് കഴിക്കാം. ഓക്കേ. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ എല്ലാവരും അറ്റാക്ക് കൊണ്ടും മറ്റുള്ള പെട്ടെന്നുണ്ടാകുന്ന മരണം എല്ലാവരിലും കടന്നു കൂടിയിട്ടുള്ളതായിട്ട് നമ്മൾ വാർത്തയിലൊക്കെ വായിക്കുന്നുണ്ട്. കുറച്ച് പ്രകൃതിദത്തമായിട്ടുള്ള കുറേ മരുന്നുകളൊക്കെ നമ്മളൊന്ന് വെറുതെ ഇരിക്കുമ്പം, മരുന്നുകളെന്നല്ല, ഇപ്പോൾ ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഡെയിലി ജീവിതത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതായത് ഈ ത്രിഫലപ്പൊടി ത്രിഫലപ്പൊടി ബ്ലഡിൻ്റെ കട്ടി കുറയ്ക്കാൻ നല്ലതാണെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ പിന്നെ അത് ഞങ്ങൾ കഴിക്കുന്നത്, അത് ഉദാഹരണമുണ്ട് അതിന്. പിന്നെ കാന്താരി മുളക് കാന്താരി മുളക് കുറച്ച് ഉള്ളിയും ഇച്ചിരി പുളിയും ഉപ്പൊക്കെ വെച്ച് ഇടിച്ച് ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ ദിവസം ഒരു ചെറിയൊരു കുത്ത് അതും കഴിക്കാൻ പഠിക്കുക. രാ വൈകുന്നേരം കഞ്ഞിയൊക്കെ കുടിക്കുകയാണെങ്കിൽ കഞ്ഞിയും ഈ മുളക് ചമ്മന്തിയും കൂടെയൊക്കെ കൂട്ടി കഴിക്കുക. ഇതൊക്കെ ബ്ലഡിൻ്റെ കട്ടി കുറയ്ക്കാൻ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ പിതാക്കന്മാരൊക്കെ, എൻ്റെ പിതാവൊക്കെ എൻ്റെ അമ്മയൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ തൊണ്ണൂറ്റഞ്ചും തൊണ്ണൂറ്റാറും വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നിട്ടുണ്ട്. പിന്നെ പിന്നെ കൂടാതെ ഈ നമ്മൾ കുറച്ച് പച്ചിലകളും പച്ചക്കറികളൊക്കെ നമ്മളൊരു ദിവസം ദിവസത്തിലൊരു പ്രാവശ്യം കൂട്ടിയാൽ മതി കേട്ടോ. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് എല്ലാവരും. ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഈ വളരെ പെട്ടെന്നുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കുറച്ചിട്ട്, എണ്ണ പലഹാരങ്ങളൊക്കെ കുറച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചു വാ കേട്ടോ. അത്രയും മനോഹരമാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഗുണങ്ങൾ. പച്ച പച്ചിലകളും പച്ചക്കറികളും ഒക്കെ നല്ലതാണ്. നിങ്ങൾക്ക് ഇതൊന്നും മടിയാണെങ്കിൽ, മടിയാണ് എല്ലാവർക്കും വെക്കാനും പെറുക്കാനും ഒക്കെ. അതുകൊണ്ട് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഓടിച്ചെന്ന് ഇൻസ്റ്റൻറ്റ് ഫുഡിനോട് ആശ്രയിക്കുന്നു. അതിനോടൊപ്പം തന്നെ അവർക്ക് അസ്വസ്ഥതകളും കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പ്രകൃതിയിലേക്കും കൂടി ഒന്നിറങ്ങി ചിന്തിക്കൂ കേട്ടോ.